പ്രിയപ്പെട്ട കായിക പ്രേമികളെ, അങ്ങനെ ഇന്ത്യ ഇംഗ്ലണ്ട് ഒരു ടെസ്റ്റ് സീരീസ്, അഞ്ച് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് സീരീസ് അവസാനിച്ചിരിക്കുന്നു. രണ്ടേ രണ്ടിന് സീരീസ് അതായത് സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു. ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫി ഇന്ത്യയും ഇംഗ്ലണ്ടും സംയുക്തമായി ജേതാക്കളായി അല്ലെങ്കിൽ പങ്കുവെച്ചു. ഈ ഒരു കാര്യം പറയുവാനൊന്നല്ല വന്നത്. നമ്മുടെ ഇന്ത്യയുടെ ഒരു ടീം, അതായത് ഇന്ത്യൻ പര്യടനത്തിന് പോകുമ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ചു. അതായത് മുഹമ്മദ് ഷമിക്ക് വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ബുംറയ്ക്ക് എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കാനുള്ള ഒരു ഫിറ്റ്നസ് കൈവരിക്കുന്നില്ല. പല ആശങ്കകളുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് വയസ്സായ ഒരു യുവാവിനെ, ശുഭ്മാൻ ഗില്ലിനെ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തീരുമാനിച്ചിരിക്കുന്നു. ഈ പരമ്പരയ്ക്ക് പോകും മുമ്പ് വിദേശങ്ങളിൽ, വിദേശ പിച്ചുകളിൽ അങ്ങനെ കൃത്യമായി പറയുന്ന വളരെ വലിയ റെക്കോർഡുകളുമൊന്നും ഉണ്ടാകാതിരുന്ന ഒരു താരമാണ് ശുഭ്മാൻ ഗിൽ. പറയുകയാണെങ്കിൽ കൂട്ടത്തിൽ ഒരു ഇന്റർനാഷണൽ മാച്ചസിന്റെ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ, പ്രായത്തിന്റെ അല്ല മാച്ചസിന്റെ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ നമ്മളുടെ രവീന്ദ്ര ജഡേജ ആയിരിക്കും കുറച്ചുകൂടി മുന്നിൽ. മുഹമ്മദ് സിറാജും ബുംറയൊക്കെ ഉണ്ട്, പക്ഷേ അവരൊക്കെ ഒന്ന് വളരെ വലിയൊരു എക്സ്പീരിയൻസ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ രോഹിത് ശർമ്മയുടെ വിരാട് കോഹ്ലിയുടെ പോലൊന്നും എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, കളിക്കാരായിരുന്നില്ല. ബാക്കി അപ്പാർട്ട് ഫ്രം ദം ഒരു ബാക്കി എല്ലാവരും ഒരു എന്താ പറയുക യുവനിര തന്നെ ആയിരുന്നു. കരുൺ നായർക്കൊക്കെ മുപ്പതിനപ്പുറത്തേക്ക് ഏജ് ഉണ്ട്, മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സുണ്ട്. പക്ഷെ അധികം അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ടീമിനെ വെച്ചൊരു ഈ ടീമിന്റെ പ്രകടനം ഒരു കമ്പയർ ചെയ്യുകയാണെങ്കിൽ മത്സരം കൃത്യമായും ഇന്ത്യ ഒരു നാല് പൂജ്യത്തിന് ജയിക്കേണ്ട ഒരു മത്സരം ആയിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ആദ്യ മത്സരവും മൂന്നാമത്തെ മത്സരവും നമ്മൾ തോറ്റത് ഒരു എന്താ പറയണത് കപ്പിനും ചുണ്ടിനും ഇടയിലാണ്. രണ്ടാമത്തെ മത്സരം നമ്മൾ ജയിച്ചത് മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിനാണ്. ഇംഗ്ലണ്ട് ഒരു മത്സരം ജയിച്ച് ഇരുപത്തിരണ്ട് റൺസിനാണ്. അതേപോലെ ആദ്യ മത്സരം അഞ്ച് വിക്കറ്റിന് ജയിച്ചതാണ്. പക്ഷെ ഇന്ത്യ ഒരു മുപ്പത് റൺസ് കൂടി കൂടുതൽ അടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇംഗ്ലണ്ടിന്റെ ഗതി മാറിയേനെ. സത്യം പറഞ്ഞാൽ ഈ പരമ്പരയിൽ സർവാധിപത്യം പുലർത്തിയില്ലെങ്കിലും ഇന്ത്യയുടെ യുവനിരമായി പോയ ഒരു ഇന്ത്യൻ നിര കഴിവിനൊത്ത പ്രകടനം പുറത്തെടുത്തു എന്ന് തന്നെയാണ് പറയാൻ. കാരണം ഒരു ഈ ഒരു മൂന്ന് വർഷം ഞാൻ ഈ ഒരു ഇതിനകത്ത് സൂചിപ്പിച്ചതുപോലെ മൂന്ന് വർഷം ഈ ഒരു ടീം ഈ ഒരു കൺസിസ്റ്റൻസി തുടരുകയാണെങ്കിൽ വളരെയേറെ എക്സ്പീരിയൻസ്ഡ് ആയി ലോകത്തിലെ ഏറ്റവും ഓസ്ട്രേലിയയെ കവച്ച് വെച്ച് ഓസ്ട്രേലിയൻ പിച്ചുകളിലും ഇംഗ്ലണ്ടിൽ പിച്ചുകളിലും അതേപോലെ സൗത്ത് ആഫ്രിക്കൻ പിച്ചുകളിലും ഒക്കെ പോയിട്ട് അവർക്ക് ഏറ്റവും ന്യൂസിലൻഡ് അല്ലെങ്കിൽ ഓസ്ട്രേലിയ പിച്ചുകളിലൊക്കെ പോയിട്ട് ഇവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ലോകത്തിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് ടീമായി ഇന്ത്യ മാറുമെന്ന് ഉറപ്പാണ്. ഏറ്റവും നല്ല ആദ്യം എടുത്തു പറയേണ്ട പ്രകടനം നമ്മുടെ ശുഭ്മാൻ ഗിൽ, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയാണ്. അദ്ദേഹം ഒരു മികച്ച ഒരു എന്താ പറയണത് എല്ലാ മത്സരങ്ങളിലും അത്യാവശ്യം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. ഷോർട്ട് സെലക്ഷൻ, വേണ്ട സമയത്ത് ആ ഒരു നിന്ന് കളിക്കാൻ ഒതുങ്ങുന്ന ആ ഒരു ഇത് മനസാന്നിധ്യം. പിന്നെ ക്യാപ്റ്റൻസിയിലെ ചില പോരായ്മകൾ ഉണ്ടെങ്കിലും കെ എൽ രാഹുലും മറ്റുള്ളവരും ഇദ്ദേഹത്തെ സഹായിക്കാനുണ്ട്. അത് മാത്രമല്ല അദ്ദേഹത്തിന് പല വളർന്നു വരുന്ന കഴിവുകളുണ്ടാവും. പിന്നെ നമ്മുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ആയിരുന്ന ഋഷഭ് പന്ത് I P എല്ലിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റ ആണ് അദ്ദേഹം പോയത്. പക്ഷേ അദ്ദേഹം ഈ അഞ്ച് മത്സരങ്ങളിൽ നാല് മത്സരങ്ങൾ കളിച്ചുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ ടോപ്പ് റൺ വേട്ടക്കാരിൽ നാലാമത് നാനൂറ്റി എഴുപത് എന്തോ റൺസ് എടുത്ത് അദ്ദേഹം മികച്ച ബാറ്റിംഗ് ആണ് പുറത്തെടുത്തത്, മികച്ച വിക്കറ്റ് കീപ്പിംഗും പുറത്തെടുത്തു. മൂന്നാമത് പറയാൻ കെ എൽ രാഹുൽ എപ്പോഴും ഓപ്പണിംഗ് കാര്യത്തിൽ അദ്ദേഹം ഒരു സ്ഥിരമായ ഒരു വിശ്വസ്തനായി മാറുന്നില്ല. പക്ഷേ ഈ ഒതുങ്ങുന്ന സമയത്ത് മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചു എന്ന് തന്നെ വേണം പറയാൻ. മൂന്നാമത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളുടെ വാഷിംഗ്ടൺ സുന്ദർ ഒരു ഓൾറൗണ്ടർ, ഇന്ത്യക്ക് വേണ്ടത് ഒരു ഓൾറൗണ്ടർ സ്പിന്നറാണ്. അദ്ദേഹം ബൗളിംഗിൽ കാര്യമായ സംഭാവനകൾ നൽകാൻ കഴിഞ്ഞില്ല എങ്കിലും വരും കാലങ്ങളിൽ പരിശീലനത്തിന്റെ മികവ് കൊണ്ട് മികച്ചൊരു സ്പിന്നർ, മികച്ചൊരു ബാറ്ററായി മാറാൻ സാധിക്കും. പേസ് ഡിപ്പ പിന്നെ വേറെ നമ്മുടെ രവീന്ദ്ര ജഡേജ കുറച്ചു കാലം കൂടി അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ ഒരു മീഡിയം പേസർ ബാറ്റിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയും അദ്ദേഹം എല്ലാ മത്സരങ്ങളിലും കഴിവ് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഒരു മത്സരത്തിൽ അദ്ദേഹം ബാറ്റിങ്ങിലൂടെയും ബൗളിങ്ങിലൂടെയും നല്ലൊരു അത്യാവശ്യം ആവറേജ് ഒരു പ്രകടനം പുറത്തെടുത്തു എന്ന് വേണം പറയാൻ. പിന്നെ രണ്ടാം വിക്കറ്റ് കീപ്പറായിട്ടുള്ള ധ്രുവ് ജുറേൽ, അദ്ദേഹത്തിന് ബാറ്റിംഗിൽ കഴിവ് തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ മികച്ച വിക്കറ്റ് കീപ്പിംഗായി ബന്ധപ്പെടുന്നു. പക്ഷെ നമുക്ക് വിക്കറ്റ് കീപ്പിംഗിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി ഒരു പരമ്പരയിൽ പ്രതീക്ഷിച്ച ഒരു പ്രകടനത്തോട് എത്താൻ സാധിക്കാത്തത് സായ് സുദർശനും കരുൺ നായർക്കും ആണെന്ന് പറയാം. കരുൺ നായരൊക്കെ ടീമിൽ ഡിസർവിംഗ് ആയിരുന്നു. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം അദ്ദേഹം ഒരു ഒരുപാട് നാളുകൾക്ക് ശേഷമല്ല, ആഭ്യന്തര ക്രിക്കറ്റിൽ സ്ഥിരതയാർന്ന ഒരു പ്രകടനം പുറത്തെടുത്തത് കൊണ്ട് മാത്രം തന്നെയാണ് അദ്ദേഹം ടീമിലെത്തിയത്. ഗംഭീർ അങ്ങനെ പറഞ്ഞിരുന്നു, ഇന്ത്യൻ ടീം അങ്ങനെ പറഞ്ഞിരുന്നു, ഇന്ത്യൻ സെലക്ടർ ബോർഡ് അങ്ങനെ പറഞ്ഞ അങ്ങ ആ ഒരു പ്രകടനത്തിന്റെ പേരിൽ മാത്രമാണ്. അതെ, പക്ഷെ അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിൽ കൃത്യമായി അങ്ങനെ തിളങ്ങാൻ കഴിഞ്ഞു, എല്ലാ മത്സരങ്ങളും തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് വേണം പറയാൻ. പ്രതീക്ഷക്കൊത്ത് ഉയർന്ന ഇറങ്ങണം. അതേപോലെ നമ്മുടെ സായി സുദർശൻ. പിന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രസീദ് കൃഷ്ണ, പിന്നെ നമ്മളുടെ മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ, ആകാശ് ദീപ്, അർഷദീപ് സിംഗിനെയോ നമ്മുടെ വേറെ ഈ ഷാർദുൽ ഠാക്കൂറിനെ ആദ്യ കളിയിൽ ഉപയോഗിച്ചിട്ട് ബാറ്റിംഗ് ഒന്നും അദ്ദേഹത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊരു പോരായ്മ തന്നെയാണ്. വേറൊരു ഓപ്ഷനൊക്കെ നോക്കാവുന്ന കാര്യമാണ്. പക്ഷെ മുഹമ്മദ് സിറാജ്, ബുംറ ഇല്ലെങ്കിൽ കൂടി മുഹമ്മദ് സിറാജ് ബോർഡർ ഗവാസ്കർ പരമ്പരയിലേറ്റ കുറെ ഒരു വിമർശനങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ഏറ്റവും മികച്ച ഇന്ത്യക്ക് ഈ പരമ്പര അതായത് സമനിലയിൽ പിരിയാൻ കാരണം മുഹമ്മദ് സിറാജിന്റെ ബോളിംഗ് ആണ്. ആദ്യ കളികളിൽ ചെണ്ടയായി എന്ന് പലരും വിമർശനങ്ങൾ ഏറ്റെടുത്തത് അവസാന കളിയിൽ അതേപോലെ ഒരു തിരിച്ചു വന്നുകൊണ്ട് തന്നെ നമ്മുടെ പ്രസീദ് കൃഷ്ണ മികച്ച ബൗളിംഗ് ആണ് കാഴ്ചവെച്ചത് എന്ന് തന്നെയാണ് പറയുക അവസാന കളികളിൽ. അതേപോലെ തന്നെ ആകാശ് ദീപ്, എന്റെ പൊന്നെ, ബുംറ ഇല്ലാത്ത രണ്ടാമത്തെ കളിയിൽ എന്ത് കിടിലൻ ബൗളിംഗ് ആയിരുന്നു. അത് മാത്രമല്ല ലൈനും ലെങ്ത്തും കീപ്പ് ചെയ്തുകൊണ്ട് കൃത്യമായി സിംഗർ ബോൾ സിംഗ് ജയിക്കാൻ അദ്ദേഹത്തിന് വിദേശ പിച്ചുകളിൽ സാധിക്കുന്നു എന്നുള്ളതും അവസാന കളിയിൽ ഒരു നൈറ്റ് വാച്ച്മാനായിട്ട് ഇറങ്ങി അദ്ദേഹം ഒരു മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് അറുപത്തി ആറ് റൺസ്, ആ ഒരു റൺസ് ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ അഞ്ചാമത്തെ കളി ഇന്ത്യ ടെസ്റ്റ് മത്സരത്തിൽ തോക്കുമായിരുന്നു, പരമ്പര മൂന്ന് ഒന്നിന് കൈവിട്ടാമായിരുന്നു. അപ്പോൾ ഈ ഒരു നിരയെ വളർത്തിക്കൊണ്ടുവരണം. പിന്നെ കുറച്ച് എന്താ പറയുക, ഓപ്ഷണൽ മാറ്റി റീപ്ലേസ് ചെയ്യേണ്ട കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ ഇന്ത്യയിൽ പ്ലേയേഴ്സിന് പഞ്ഞമൊന്നുമില്ല. അപ്പൊ അവരെയൊക്കെ ഒന്ന് ട്രെയിൻ ചെയ്ത് രണ്ടാമതൊരു ബാക്കപ്പ് ആയിട്ട് കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഇവരുടെ ഈ ഒരു ഇംഗ്ലണ്ടിലെ ഒരു, ഞാൻ തികച്ചും എനിക്ക് എന്റെ പേഴ്സണലായിട്ട് അഭിപ്രായം, ഞാൻ ഒരു മലയാളി ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ സാധാരണഗതിയിലുള്ള ഒരു ഒരു ഇതാണ്, ഒരു എൻ്റെ ഒരു അനാലിസിസ് ആണ് പറയുന്നത്. ഞാനൊരു അനലൈസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ ഇതൊരു എന്താ പറയുന്നത് ഒരു രഞ്ജി ട്രോഫി കളിച്ചു അല്ലെങ്കിൽ നാഷണൽ ലെവലിൽ കളിച്ച പ്ലെയർ ഒന്നുമല്ല. നമ്മൾ സാധാരണഗതിയിൽ സംസാരിച്ച് നമ്മൾക്കൊരു ഇതുണ്ടായില്ലേ, ആ ഒരു ഇത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, പിന്നീട് മറ്റൊരു കാര്യം പറയുവാനുള്ളത്, ഈ നമ്മളുടെ ഈ ഒരു ഇന്ത്യൻ ടീം ആണ് കളിച്ചു പോകുന്നതെങ്കിൽ ഒരു മൂന്ന് വർഷത്തിനുള്ള ടീം സെറ്റ് ആയിക്കൊണ്ട് തന്നെ തീർച്ചയായും ലോകത്തെ കവച്ചു വെക്കാൻ കഴിയുന്ന ഒരു ക്രിക്കറ്റ് ടീമായി ഇവർ മാറുമെന്ന് എനിക്കുറപ്പാണ്. എനിക്കങ്ങനെ തോന്നുന്നു. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകും. അത് ആരോഗ്യകരമായ നല്ല നല്ല വിമർശനങ്ങളും കമന്റുകളായി നിങ്ങൾക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താം, തീർച്ചയായും ആക്സെപ്റ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എങ്കിലും ചെയ്തില്ലെങ്കിൽ ഇന്ത്യൻ ടീം ഇത്രയേറെ നല്ലൊരു പ്രകടനം നടത്തിയിട്ട്, കാര്യം പരമ്പര നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി ഇത്രയേറെ നല്ലൊരു പ്രകടനം നടത്തിയിട്ട് അവരെ അഭിനന്ദിച്ചില്ലെങ്കിൽ ഇത്തരത്തിലൊരു ചാനലുമായി മുമ്പോട്ട് കൊണ്ടുവന്നതിൽ ഒരു സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഈ ഒരു വിവരം പങ്കുവെച്ചത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അവസാനം പറയുന്നത് ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ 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 എന്ന് പറയും. ഇനി ഞാനതങ്ങനെ ആഗ്രഹിക്കുന്നില്ല, നേരത്തെയൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ അത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇത്തരം ഒരു വീഡിയോകളുമായി, അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ ചാനൽ വേറെ ചെറിയ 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 ഇൻഫോർമേറ്റീവ് ടിപ്സ്, യൂട്യൂബിന്റെ ടിപ്സ് ഒക്കെ ഇടും. കാരണം വേറെ ഒന്നുമല്ല, കുറെ പേര് അതിനെ ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പൊ നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ ഇടും. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ബൈ.